എന്നു നിന്റെ മൊയ്തീനിലെ ചാരുതയ്ക്ക് മംഗല്യമൊത്തു. എങ്ങനെയെന്നല്ലേ? ഈ വർഷം സീരിയൽ cinema രംഗത്തെ ഒട്ടേറെ നടീനടന്മാർ മംഗല്യപ്പല്ലക്ക് ഏറുകയാണ്. എന്നു നിന്റെ മൊയ്തീനിലൂടെ തന്റെ കഥാപാത്രത്തെ ഭംഗിയാക്കിയ cinema സീരിയൽ നടി ചാരുതയും തലകുനിക്കുകയാണ് താലിച്ചരടിന്റെ ഭാഗ്യത്തിനു മുന്നിൽ. ചാരുതയെ കെട്ടുന്നവൻ ശരിക്കും നിയമമറിയുന്നവനാണ്. അതായത് ആളൊരു വക്കീലാണ്. അഡ്വക്കേറ്റ് ബേസിൽ. എറണാകുളം തൃപ്പൂണിത്തുറ ബൈജുവിന്റെയും ശ്രീലതയുടെയും മകളാണ് ചാരുത ബൈജു. ഒരു സഹോദരിയുണ്ട്, ചന്ദന. രാഷ്ട്രം എന്ന സുരേഷ് ഗോപി ചിത്രത്തിൽ ബാലതാരമായെത്തിയ ചാരുത ഈ പട്ടണത്തിൽ ഭൂതം എന്ന ചിത്രത്തിൽ mammootty യുടെ സഹോദരിയായി. ദിലീപിന്റെ ഇൻസ്പെക്ടർ ഗരുഡിലും കൂടാതെ കലണ്ടർ, ജവാൻ ഓഫ് വെള്ളിമല, എന്ന് നിന്റെ മൊയ്തീൻ എന്നീ ചിത്രങ്ങളിലും ചന്ദനമഴ, വൈഗ, പട്ടുസാരി എന്നീ സീരിയലിലും താരം വേഷമിട്ടു. വിവാഹശേഷം വക്കീൽ ബേസിലിന്റെ കുടുംബം അഭിനയിക്കാൻ അയക്കുമോ എന്നറിയില്ലെങ്കിലും അഭിനയരംഗത്ത് ശോഭിച്ചു നിൽക്കുമ്പോൾ തന്നെയാണ് വിവാഹമെത്തിയത്. വധുവരന്മാർക്ക് മെയ്യിൽ വിവാഹം നടക്കും മുമ്പേ ഞങ്ങൾ ആശംസകൾ അറിയിക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.